അവക്കൂടെ വയ്യെന്ന് നീ എന്താ എന്നോട് പറയാനേ?
കൊച്ചച്ഛൻ പപ്പയോട് പറഞ്ഞായിരുന്നോ?
എന്ത്?
തോമസ് കുട്ടിക്ക് കല്യാണത്തിന് മുന്നേ ട്യൂമർ ഉണ്ടായിരുന്ന കാര്യം പപ്പയ്ക്ക് അറിയായിരുന്നോ?
നീ എന്ത് പിച്ചുമ്പോ പറയുന്നത്? അതറിയായിരുന്നു ഞാൻ ഈ കല്യാണം നടത്തുമായിരുന്നു കൂടി.
അത് തന്നെ എനിക്കും അറിയണ്ടേ പപ്പ എന്തിനാ എന്നോട് അങ്ങനെ ചെയ്തത്?
നിനക്ക് ഞങ്ങളെ വിശ്വാസമില്ലേ?
എനിക്ക് പപ്പയെ വിശ്വാസമില്ല.
അഞ്ജു നിർത്ത്, പപ്പയ്ക്കൊന്നും അറിയില്ല.
എന്തറിയില്ല?
കൊച്ചച്ഛൻ വീട്ടിൽ വന്നപ്പോ പപ്പ അവിടെ ഇല്ലായിരുന്നു. എനിക്കാവൂന്ന് ഞാൻ കരുതിയില്ല. നീ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് കരുതിയ. വലിയ വീട്ടിൽ നിന്നൊരു ആലോചന വന്നപ്പോ നിനക്ക് ദോഷം വരുന്ന എന്തേലും കാര്യം അമ്മ ചെയ്യുമോ മോനെ?
അസുഖം വീണ്ടും വന്നപ്പോ എന്താ എന്നോട് പറയാത്തത്? അപ്പോഴെങ്കിലും പറയായിരുന്നല്ലോ അമ്മേ.